TPC, അടുത്തൊരു ചോദ്യം വന്നിട്ടുള്ളത് വളരെ സാമൂഹിക പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അടുക്കളയിൽ വിളമ്പുന്നത് വിഷമോ, എന്താണ് പരിഹാരം എന്നാണ്.
അടുക്കളയിൽ വിളമ്പുന്നത്
വിഷമാണോ, എന്താണ് പരിഹാരം?
ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന പെസ്റ്റിസൈഡ്സിനെ കുറിച്ചും ഒക്കെയാണോ കഥ?
ആയിരിക്കാം, അതാണ് തോന്നുന്നു ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ, അതാണെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം എന്താ വെച്ചാല്, ഇവിടെയൊക്കെ പെസ്റ്റിസൈഡ് ഫ്രീ കുറെ ഫാമുകൾ വിസിറ്റ് ചെയ്തിട്ടാണ് ഹൈദരാബാദിലൊക്കെ പെസ്റ്റിസൈഡ് ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. അതുപോലെ ഈ ഒരു തരത്തിലുള്ള ജൈവവളമല്ലാതെ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പലപ്പോഴും പല ഭക്ഷണവും ഓർഗാനിക് എന്നൊക്കെ പറഞ്ഞിട്ട് 3 times 4 times പൈസ കൂട്ടിയിട്ടാണ് വിൽക്കുന്നത്. അപ്പൊ ഞാനതൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ അതിനു ചുറ്റുമുള്ള എല്ലാ കൃഷിക്കാരും പെസ്റ്റിസൈഡും ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവർ എല്ലാ ഫെർട്ടിലൈസറും ഉപയോഗിക്കേണ്ടത് വിചാരിക്കാം. ഈ ഭൂമിയുടെ അടിയിലൂടെ ഇതൊക്കെ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യോ ഇല്ലയോ? അതേപോലെ ഒരു സ്ഥലത്ത് ഫുൾ ആൾക്കാർ പെസ്റ്റിസൈഡ് ഉപയോഗിച്ചാല് അവിടെയുള്ള കീടങ്ങളൊക്കെ പെസ്റ്റിസൈഡ് ഉപയോഗിക്കാത്ത ഒരാളുടെ അടുത്തേക്ക് വന്നിട്ട് എല്ലാ പിന്നെ കൃഷിയും നശിപ്പിക്കില്ലേ? അപ്പൊ സത്യം പറഞ്ഞാല് പെസ്റ്റിസൈഡ് ഇല്ലാതെ ഇതുപോലെ ഫെർട്ടിലൈസർ ഇല്ലാതെ കൃഷി ആക്കണമെങ്കിൽ കുറേ ആൾക്കാർ കൂടെ ചേർന്നാൽ മാത്രമേ നടക്കുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ വളരെ ഹൈജീനിക് ആയിട്ട് ഓർഗാനിക് എന്ന് പറഞ്ഞ് വിൽക്കുന്ന ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ പറയാണ്, ഇതൊന്നും പൂർണ്ണമായിട്ട് ശരിയല്ല. അപ്പൊ ഈ വിഷം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഓർഗാനിക് മേടിച്ചിട്ട് കാശ് കൊടുത്തിട്ട് മിക്കവാറും ആമസോണിലോ അല്ലെങ്കിൽ ഏത് സ്ഥലത്ത് നിങ്ങൾ കാർട്ട് ഉപയോഗിച്ചിട്ട് മേടിക്കുന്ന സാധനങ്ങൾ നോക്കിയാലും എല്ലായിടത്തും ഓർഗാനിക്കിന് സെപ്പറേറ്റ് പ്രൈസ്, നോർമലിന് സെപ്പറേറ്റ് പ്രൈസ്. ഇതൊക്കെ കാണുന്നതിന് മുമ്പ് ഞാൻ ഓർഗാനിക് മേടിക്കാനൊക്കെ തീരുമാനിച്ച ഒരാളാണ്. പിന്നെ ഞാൻ തീരുമാനിച്ചതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ രണ്ടുള്ളിയും അടുത്തടുത്ത ഷോപ്പിൽ വിൽക്കുന്നതും അടുത്തടുത്ത പറമ്പിൽ കൃഷി ചെയ്യുന്നതും ഒക്കെ ആയിരിക്കും. അപ്പൊ ഇതിന് ഒരു മാറ്റം വരുത്തണമെങ്കിൽ, അത് മാത്രമല്ല, ഈ ഫെർട്ടിലൈസർ ഇട്ട് കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് നിങ്ങൾ അടുത്ത വർഷം ഫെർട്ടിലൈസർ ഇടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഓൾറെഡി ഭൂമിയുടെ അടിയിൽ അത് കിടപ്പുണ്ട്. അപ്പൊ എത്ര വർഷം വേണമെന്നറിയോ ഇതിനെയൊക്കെ മാറ്റിയിട്ട് നന്നാക്കണമെങ്കിൽ? ഇതൊക്കെ കുഴിച്ച് മണ്ണെടുത്ത് മാറ്റിയിട്ട് അത് പ്രോസസ്സ് ചെയ്തിട്ട് രണ്ടാമതും ചെയ്യേണ്ടി വരും. വളരെ സ്വാഭാവികമായിട്ടുള്ള ഭാരതീയ പാരമ്പര്യത്തിലുള്ള പലതരത്തിലുള്ള ജൈവവളങ്ങൾ ഉപയോഗിച്ചിട്ടും കൃഷി ചെയ്യാൻ സാധിക്കുന്ന കുറേ സ്ഥലങ്ങൾ ഏറ്റവും കൂടുതൽ ഫെർട്ടിലൈസേഴ്സിന് സബ്സിഡി കൊടുത്തിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുള്ള പഴയ നമ്മുടെ ഭരണാധിപന്മാരുണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ ദൂഷ്യമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. അത് ആ ചെയ്തിട്ടുള്ള പാതകങ്ങൾ 1970s 80s നമുക്ക് ഫുഡ് പ്രൊഡക്ഷനിൽ കുറെ കമ്മി ഉണ്ടായിരുന്ന സമയത്ത് അത് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കുറ്റം പറയാൻ പറ്റില്ല, കാരണം ദാരിദ്ര്യം ഉണ്ടായിരുന്ന ഒരു കാലമാണ് 1970s. ആ സമയത്ത് കൃഷിക്കാർക്ക് നല്ലപോലെ ഫലഭൂയിഷ്ടമായിട്ടുള്ള സംഭവങ്ങൾ, അന്ന് നമ്മൾ ഇത്ര കോൺഷ്യസ് ആയിരുന്നില്ല ഹെൽത്തിനെ കുറിച്ച്. അത് ഇന്ന് അനുഭവിക്കുകയാണ് നമ്മളെന്ന് വേണമെങ്കിൽ പറയാം. മിക്കവാറും അസുഖങ്ങൾക്ക് കാരണം ഇത് തന്നെയാണ്. ക്യാൻസർ ഇല്ലാത്ത വീടുകളില്ല എന്ന് വേണം എന്ന് പറയാം. ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് സങ്കടം തോന്നും. ഏറ്റവും ശുദ്ധമായിട്ടുള്ള ഭക്ഷണം മാത്രം കഴിച്ച് ജീവിതത്തിൽ കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള അവർക്കിത് വരുന്ന സമയത്ത് എനിക്ക് തോന്നാറുള്ളത്, ഒരു ശുദ്ധമായ ഗ്ലാസ്സിൽ ഒരു തുള്ളി മഷി ചേർക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ടത് കാണും, അല്ലെങ്കിൽ ഒരു പൊടി കാണുമ്പോൾ കാണും. ആ വെള്ളമേ ശുദ്ധമല്ലാണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്തിട്ടാലും കാണാത്തത് പോലെയാണ് ചിലപ്പോൾ നമ്മളൊക്കെ കംപ്ലീറ്റ് പൊല്യൂട്ടഡ് ആയിട്ട് എല്ലാ ജീവിതത്തിലും ഒക്കെ അവിടെ ഇവിടെ അശകൊശലായി നാശമായിട്ട് കിടക്കുന്ന ഒരു ജീവിതമായത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ പ്രായം വരെയൊക്കെ ഒരു അസുഖം ഇല്ലാണ്ട് പോകണമെന്ന് ഞാൻ പറയും. കൊക്കക്കോള ഓരോ രാജ്യത്തും വിൽക്കുന്ന സമയത്ത് ഞാൻ അമേരിക്കയിലെ കൊക്കക്കോള ഫാക്ടറിയിൽ പോയിട്ടുണ്ട്. സാധാരണ കൊക്കക്കോള കുടിക്കാത്തതാണ്, ഇതുവരെ കഴിച്ചിട്ടില്ല, ഒരു പാക്കഡ് ഫുഡും കഴിച്ചിട്ടില്ല, ഇത്തരം സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷെ കൊക്കക്കോള ഫാക്ടറി കാണാൻ പോയ സമയത്ത് ഞാൻ തീരുമാനിച്ചു, അന്ന് ഞാൻ ഒരു 10 ലിറ്ററോളം കുടിച്ചിട്ടുണ്ടാവും രാവിലെ മുതൽ വൈകുന്നേരം വരെ. കാരണം ഓരോ രാജ്യത്തും കൊടുക്കുന്ന കൊക്കക്കോളയുടെ കോമ്പിനേഷൻസും ടേസ്റ്റും അതിന്റെ ആൽക്കഹോൾ കണ്ടന്റും കംപ്ലീറ്റ് എഴുതിയിട്ടവര് നമുക്ക് പറ്റില്ല. കാരണം അത് ടേസ്റ്റ് ചെയ്ത് നോക്കണമെങ്കിൽ ഓരോ ഫുൾ ഫ്രീ ആണ്, അപ്പൊ ഓരോ ഗ്ലാസ്സിൽ തരും, അത് ടേസ്റ്റ് ചെയ്ത് നോക്കും. അപ്പൊ ഓരോ രാജ്യത്തെ ആൾക്കാരുടെയും ടേസ്റ്റ് ഡിഫറെന്റ് ആണ്. ഏറ്റവും കൂടുതൽ ഇത്തരം ആൽക്കഹോളിക് കണ്ടന്റ് ഏറ്റവും കൂടുതലുള്ള കംപ്ലീറ്റ് ടോക്സിനുള്ള അത് മാത്രം വിൽക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മുടെ വെള്ളത്തിന്റെ ഒക്കെ ക്വാണ്ടിറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. pH value സാധാരണ കുടിക്കുന്ന വെള്ളം ഒന്ന് മെഷർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടും. അപ്പൊ ഇത് ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചായ ഉണ്ടാക്കുമ്പോൾ എന്തുകൊണ്ടാണ് ടേസ്റ്റ് മാറുന്നത് അറിയോ? പലരും പറയും ചായപ്പൊടിയുടെ ഗുണം കൊണ്ട്. അല്ല, ചായപ്പൊടി മാത്രമല്ല, ചായയിൽ എന്തൊക്കെയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, അത് ഷുഗർ ഉപയോഗിക്കുന്നുണ്ട്, വെള്ളം ഉപയോഗിക്കുന്നുണ്ട്, ചായപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. വെള്ളത്തിന്റെ ക്വാളിറ്റി മോശമാണെങ്കിൽ ചായയുടെ ടേസ്റ്റ് മാറും. വേണമെങ്കിൽ ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്ക്. നിങ്ങൾ കിണറ്റിൽ നിന്നുള്ള വെള്ളം എടുത്തിട്ട് ഉണ്ടാക്കി നോക്കുക. നല്ല ശുദ്ധമായിട്ടുള്ള നിങ്ങൾ പ്യൂരിഫൈഡ് ആയിട്ടുള്ള ഏതെങ്കിലും ബ്രാൻഡ്, ഞാൻ ബ്രാൻഡിന്റെ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിന്റെ, അത് പച്ചക്കുപ്പിയാണോ നീലക്കുപ്പിയാണോ അതിന്റെ മൂഡ് അനുസരിച്ചിട്ടാണ്, അതിന്റെ അടപ്പുണ്ടല്ലോ ക്യാപ്പ് അനുസരിച്ചിട്ടാണ് അത് എത്ര പ്യൂരിഫൈഡ് ആണെന്ന് തീരുമാനിക്കുക. അത് ആൽക്കലൈൻ ഉള്ള വെള്ളമാണെങ്കിൽ ബ്ലാക്ക് ആണ്, ബിസ്ലേരി എന്നാണെങ്കിൽ അതിന് ഗ്രീൻ ആണ്, കാരണം അതിന് ടേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ബിസ്ലേരി വെള്ളത്തിന്റെ ടേസ്റ്റും സാധാരണ ബ്ലൂ ആയിട്ടുള്ള പ്യൂരിഫൈഡ് ആയിട്ടുള്ള വെറും ഫിൽറ്റേർഡ് ആയിട്ടുള്ളതും വ്യത്യാസമാണ്. ഇത് വെച്ചിട്ട് നമ്മൾ ചായ ഉണ്ടാക്കുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാ വരിക. പാല് കൊണ്ടോ ചായപ്പൊടി കൊണ്ടോ മാത്രമല്ല, സെയിം പാല് സെയിം ചായപ്പൊടി, വെള്ളം മാറ്റി നോക്കുക നിങ്ങൾ. അത് ഉപയോഗിക്കുന്ന പാത്രം മാറ്റി നോക്കുക നിങ്ങൾ. നമ്മളിന്ന് ഉപയോഗിക്കുന്ന പല ദോശ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നോൺ സ്റ്റിക്ക് എന്ന് പറയുന്നത് കംപ്ലീറ്റ് പോയ്സണസ് ആണ്. അത് beyond a temperature it should not be heated എന്നാണ്. അത് നമ്മൾ ഹീറ്റ് ചെയ്യും, അവിടെ എവിടെയെങ്കിലും സ്ക്രാച്ച് ഉണ്ടായാൽ അതിനകത്ത് നിന്നുള്ള കെമിസ്ട്രി നമ്മളിൽ പെടും. നമുക്കിതൊന്നും എല്ലാ ദിവസവും മാറ്റി ഇത് നോക്കിയിട്ട് എവിടെയെങ്കിലും സ്ക്രാച്ച് ഉണ്ടോ നോക്കിയിട്ട് നമ്മൾ കാണുന്നില്ല. ചിലപ്പം ഒരു കത്തി കൊണ്ടൊരു വര വരച്ചു കഴിഞ്ഞാൽ ഇതിൽ കാണാൻ പറ്റില്ല നമ്മൾ. അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം എണ്ണിട്ട് വറക്കുമ്പോഴത്തേക്കും അത് മൂടിപ്പോയിട്ടുണ്ടാവും. നമ്മൾ എത്ര കഴുകിയാലും ചിലപ്പോൾ പോവില്ല, പക്ഷെ അതിനകത്ത് കെമിക്കൽസ് പുറത്തു വരും. അപ്പൊ നമ്മുടെ പണ്ട് കാലത്തുള്ള അയേൺ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പണ്ടത്തെ ദോശക്കല്ല്, പണ്ടത്തെ കല്ലുമരി എന്ന് പറയുന്ന സാധനം, പണ്ടത്തെ ചട്ടി, ഇതൊക്കെയാണ് ഏറ്റവും നല്ലത്. പക്ഷെ നമുക്ക് പറ്റുമോ അതൊക്കെ കൊണ്ടുപോകാന്ന് വെച്ചാൽ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം നമ്മൾ ഇൻഡക്ഷൻ കുക്കറാണ്, ഇൻഡക്ഷൻ കോയിലാണ് ഉപയോഗിക്കുന്നത്, ഹീറ്റർ ഇൻഡക്ഷൻ ആണ്. നമ്മൾ ഫാസ്റ്റ് ലിവിങ് വേൾഡില് പോയ്സൺ നോക്കിക്കഴിഞ്ഞാൽ GM food, genetically modified food എന്ന് പറയുന്നത്, നമ്മുടെ തക്കാളി എന്ന് പറയുന്നത് എന്ത് രസകരമായ തക്കാളിയാണ്, ഒരു കീടവും പോലും തിന്നാത്ത സാധനമാണ് പറയാം. കീടമില്ലാത്തതെന്നല്ല പറയാ, കാരണം ഈ പ്രാണിക്കും ഈച്ചക്കും ഒക്കെ അറിയാം അത് തിന്നിട്ട് ഒരു ഗുണവുമില്ല. അത് കഴിക്കുന്ന നമ്മള് ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ എല്ലാ ജനറ്റിക്സും മാറ്റി, ആ ജനറ്റിക്സ് മാറ്റിയത് കഴിക്കുമ്പോൾ നമ്മുടെ ജനറ്റിക്സിലും മാറ്റം ഉണ്ടാവും. ആ നമ്മുടെ ജനറ്റിക്സിൽ ഉണ്ടാവുന്ന സെല്ലിൽ ഉണ്ടാവുന്ന മാറ്റമാണ് ക്യാൻസർ. അതിന്റെ ഒരു സെല്ലിന്റെ കുറച്ച് പിന്നെ സൈസ് കൂടിയാ മതി, ശരീരത്തിൽ ഇംബാലൻസ് ഉണ്ടാവും. അപ്പൊ ബാക്കി അങ്ങനെയാണ് സ്പ്രെഡ് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, you are what you eat. ഏറ്റവും കൂടുതൽ ഇത്തരം നമ്മൾ സാധാരണ ഈ ഇറച്ചി കഴിക്കുന്ന മനുഷ്യന്മാര് ഈ ഏത് അസുഖമുള്ള ജീവിയാണ് ഈ ചത്ത് കിടക്കുന്നത് നമുക്കറിയില്ലല്ലോ. ഈ കഴിക്കുന്ന മട്ടണായാലും ചിക്കനായാലും ഏത് ശവമായാലും അതിന് കിഡ്നി പ്രോബ്ലം ഉണ്ടോ, ക്യാൻസർ ഉണ്ടോ, അതിന് എവിടെയൊക്കെയാണ് പസ് ഉള്ളത് എന്നൊന്നും അറിയാതെ നല്ലപോലെ മസാലയിട്ട് മണപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ ആലോചിക്കേണ്ടത് ഏതൊക്കെയോ അസുഖങ്ങളുള്ള, ഇതിന്റെയൊക്കെ അസുഖം ബ്ലഡിലുണ്ടാവും. ബ്ലഡ് പൂർണ്ണമായിട്ടും സ്ക്യൂസ് ചെയ്ത് കളഞ്ഞിട്ടൊന്നും അല്ലല്ലോ. Every inch of meat what you eat has got a blood എന്നാണ്. അപ്പൊ അതിൽ കഴിക്കുന്ന അസുഖങ്ങൾ എന്തൊക്കെയായിരിക്കും? അപ്പൊ കിച്ചൺ എന്ന് പറയുന്നത് അത് ഏത് കിച്ചൺ ആയാലും, നമ്മുടെ കിച്ചൺ ആയാലും ഹോട്ടലിലെ കിച്ചൺ ആയാലും അതിനേക്കാളും അബദ്ധമാണ്. ഉപയോഗിക്കുന്ന ഓയിൽ നോക്കണം. സാധാരണഗതിയിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നിങ്ങൾ ഒരു ബോട്ടിൽ 200 ഗ്രാംസ് ഗീ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മിൽക്കിന്റെ വില നോക്കിയാൽ ചിലപ്പോൾ ഗീ അതിനേക്കാളും ചീപ്പറായിട്ട് കൊടുക്കുന്നുണ്ട്.
ഗീ ഉണ്ടാക്കണമെങ്കിൽ ഇത്ര മിൽക്ക് വേണം നമുക്കറിയാലോ. അതെങ്ങനെ കൊടുക്കണത്? കാരണം കംപ്ലീറ്റ് പിന്നെ അഡൾട്രേറ്റഡ് ആണ്, ഓയിൽ അഡൾട്രേറ്റഡ് ആണ്. ഈ വിലക്കൊന്നും നമ്മൾ 1 കിലോ ഏതെങ്കിലും ഒരു ധാന്യം ഉപയോഗിച്ചാൽ, അത് കടുകെണ്ണയാണെങ്കിൽ കടുക്, അതല്ലെങ്കിൽ എള്ളെണ്ണയാണെങ്കിൽ എള്ള്, ആ എള്ളിന്റെ വിലയില്ല 1 ലിറ്റർ ഓയിലിന്. അപ്പൊ എങ്ങനെയാ ഓയിൽ? നിങ്ങൾ ക്വാണ്ടിറ്റി നോക്ക്, ആ ക്വാണ്ടിറ്റി നോക്കിയിട്ട് അതിന് ഇക്വലന്റ് ആയിട്ടുള്ള എള്ളിന്റെ വിലയൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ മനസ്സിലാവും നിങ്ങൾ കഴിക്കുന്ന എല്ലാ റിഫൈൻഡ് ഓയിലും, നമ്മളൊന്നും അതിനകത്ത്, നിങ്ങളെന്നല്ല നമ്മളെന്ന് പറയുന്നത്, ഞാനും അതിനകത്ത് ഒഴിവായിട്ടുള്ള വ്യക്തിയൊന്നുമല്ല, നമ്മളിതിന്റെ ഭാഗമാണ്. അപ്പൊ ഇത് അറിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്ക് രക്ഷയില്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇതിനൊരു കോൺഷ്യസ്നെസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും ബുദ്ധിമുട്ടാണ്, ക്വാളിറ്റി നോക്കാനും ബുദ്ധിമുട്ടാണ്. വെള്ളം മുതൽ എണ്ണ മുതൽ നെയ്യ് മുതൽ കഴിക്കുന്ന വെജിറ്റബിൾസ് മുതൽ ഓരോ ചെറിയ ചെറിയ സംഭവങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ കുറേയുണ്ട്. അത് ഉപയോഗിക്കുന്ന പാത്രമായാലും എല്ലാം ഇത് വല്ലാത്തൊരു ലോകത്താണ് ജീവിക്കുന്നത്. അപ്പൊ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ മൈക്രോവേവ് ഓവൻ എന്ന് പറയുന്നത് ഹൈലി റേഡിയേറ്റിംഗ് ആണ്. ആ റേഡിയേറ്റിംഗ് ആയിട്ടുള്ള സാധനം ഉണ്ടാക്കുന്ന സമയത്ത് ഓരോ ഫുഡ് നമ്മൾ കഴിക്കുന്ന സമയത്തും അതിന്റെ റേഡിയേഷൻ ആണ്. Constant radiation will create lot of problems inside. അപ്പൊ മൈക്രോവേവ് ഓവൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ അപകടകാരിയായിട്ടുള്ള സംഭവം. അപ്പൊ ഇത് കുറെയൊക്കെ ഒഴിവാക്കാം. ഞാനൊക്കെ ഇത്രയും കാലമായിട്ട് മൈക്രോവേവ് ഓവൻ ഉപയോഗിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. പഴയ ഭക്ഷണമൊന്നും ഉപയോഗിക്കാറില്ല. അപ്പൊ കുക്ക് ചെയ്തിട്ട് അപ്പൊ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ കഴിക്കാം, അതാണ് ഏറ്റവും നല്ലത്. പറ്റുന്നതും നമ്മുടെ തേങ്ങ ഉപയോഗിച്ചിട്ട് നമ്മുടെ തക്കാളി ഉപയോഗിച്ചിട്ട് മിനിമം സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ചിലപ്പോൾ ജീവിച്ചു പോകാൻ പറ്റുമായിരിക്കും. പോയ്സൺ ഇല്ലാണ്ടാക്കാൻ പറ്റില്ല, കുറച്ച് കുറക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലത്, അത്രയ്ക്കേ പറ്റൂ.
വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, വളരെ അറിവ് നൽകുന്ന ഒരു വിവരണമായിരുന്നു അത്. നമ്മുടെ ചിന്തയിൽ തറയ്ക്കുന്ന ഒരു വാക്കുകളാണ്, അതിന്റെ ജനറ്റിക് ചേഞ്ചുകളും എല്ലാം വളരെ മനോഹരമായിട്ട് വിവരിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി TPSC.